ഈശോയില പ്രിയമുള്ളവരെ, സമർപ്പണത്തിനെ കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതല്ലേ? അതിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി ഇതിന്റെ ഒരു രഹസ്യ തലമുണ്ട്, അതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. യേശുക്രിസ്തു മലയിലേക്ക് ഇടയ്ക്കിടെ കയറിപ്പോകുമായിരുന്നു. അവിടെ തന്നെ കൊണ്ട് ഇത് കഴിയുന്നില്ല അപ്പ എന്ന് നിലവിളിക്കുമായിരുന്നു. അതായത് ഈ പാനപാത്രം കഴിയുമെങ്കിൽ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് നിലവിളിക്കുമായിരുന്നു. ഈ ഈ ഒരു നിലവിളി ഉണ്ടല്ലോ, അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തില് അടിക്കടി ഉണ്ടാകും. ഇപ്പൊ നിങ്ങളെ നിങ്ങള് നേരിട്ട് നിങ്ങൾക്ക് അടുത്ത് ഇടപഴകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങളെ ഈ പുരോഹിതരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു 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 സംവിധാനം കൊടുക്കുന്നു, അതിനെ അവർ വളർത്തുന്നു, ഒരു ജനത്തെ കൊടുക്കുന്നു, അതിനെ അവർക്ക് ആത്മീയമായി പരിപോഷിപ്പിക്കുന്നു, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നീട് അവിടെ നിന്നൊരു പറിച്ചു നടലാണ് ഒരുപാട് ദൂരേക്ക്, അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത ഒരു സ്ഥലത്തേക്ക്, ഒരു ശൂന്യതയിലേക്ക്. പിന്നെ വീണ്ടും അവിടെ പോകുന്നു, അധ്വാനിക്കുന്നു. തന്റെ ജീവിതത്തിന്റെ മേലെ തനിക്കല്ല അവകാശം, ദൈവത്തിനാണ് അവകാശം എന്നുള്ള തരത്തിലുള്ള ഒരു ജീവിതാന്തസ്സാണത്. അപ്പൊ ഞാൻ എനിക്ക് അവരെ പരിചയമുള്ളത് കൊണ്ട് ഞാൻ പറയുവാണ്. പക്ഷെ സമർപ്പണത്തിന്റെ ഒരു തലം എന്ന് പറയുന്നത് ഈ രഹസ്യത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സഹനങ്ങളുണ്ട്. അത് നമുക്ക് രണ്ട് രീതിയിലാകാം. ഒന്ന്, ദൈവം നമ്മളെ കുറിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ. അതൊരു പക്ഷെ നമുക്ക് പെട്ടെന്ന് എല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. ഇപ്പൊ കർത്താവ് നല്ല ഒരു ജോലി ഉണ്ടായിരുന്നത് ഉപേക്ഷിച്ചിട്ട് ഒരു സ്ഥലത്തോട്ട് പോകാൻ പറഞ്ഞാല് ചിലപ്പോൾ നിങ്ങളുടെ തോന്നലുകളായിരിക്കരുത്. അത് ദൈവം തന്നെ തീരുമാനിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ദൈവം അതിനെ ഫ്യൂച്ചറിൽ ഒരു നന്മ കണ്ടിട്ടാവും തീരുമാനിക്കുന്നത്. നമ്മുടെ ആത്മീയ അന്ധത കൊണ്ടോ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടോ നമുക്ക് ഒരുപാട് പേര് നമ്മളെ കുറ്റപ്പെടുത്തിയേക്കാം, നമുക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ തീരുമാനിച്ചത് നമ്മുടെ ജീവിതത്തിൽ എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇനി നിങ്ങൾ ആ തീരുമാനത്തോട് വേണ്ട, അത് അങ്ങനെ ഒരു പ്രചോദനം കിട്ടിയാലും വേണ്ട, ഞാൻ ഈ തൊഴിൽ, ഇത് എനിക്ക് ഈ ജോലി തന്നെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്നാൽ മതി, ഇതാണ് എനിക്ക് താല്പര്യമുള്ള മേഖല എന്നൊക്കെ വിചാരിച്ചാലും ദൈവം ചിലപ്പോ അവിടെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹങ്ങളുടെ കുറവ് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അവിടുന്ന് ദൈവം നിങ്ങളെ മറ്റെവിടെയെങ്കിലും പറിച്ചു നടും. ദൈവത്തിന് എവിടെയാണ് നിങ്ങളെ ആവശ്യം അവിടെ ദൈവം നിങ്ങളെ കൊണ്ട് നിർത്തുകയും നിങ്ങളുടെ നന്മ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ദൈവം ഏറ്റെടുക്കുന്ന ഒരു സമർപ്പണത്തിന്റെ ഒരു ഫലമുണ്ട്. അത് സമർപ്പണം നടത്തി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ വെച്ച് നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാകും, നിരാശകളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, വേദന തോന്നും, ഹൃദയം മുറിയും, നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരെ മറക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സ് വേദനയിലൂടെ സംഘർഷത്തിലൂടെയൊക്കെ കടന്നു പോകും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളിലെ മാനുഷികതയും നിങ്ങളിലെ ആത്മീയ മനുഷ്യനും തമ്മിൽ യുദ്ധം ഏർപ്പെടുന്ന, യുദ്ധത്തിലാകുന്ന ഒരു അനുഭവമാണത്. അതായത് ഗെത്സെമൻ തോട്ടത്തിൽ ക്രിസ്തു പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണേ. യേശു ക്രിസ്തു ഒരു മനുഷ്യരൂപം സ്വീകരിച്ച മാനുഷികമായ ആ ഒരു മാനുഷികതയുടെ ആ ഒരു സംഘർഷം അവിടെ ഉണ്ട്. അതേസമയം ദൈവ യേശുക്രിസ്തുവിന്റെ നിറഞ്ഞു നിന്ന ആ ദൈവപുരുഷ ദൈവം തന്നെയായ ക്രിസ്തു അവിടെ അത് ഏറ്റെടുക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇതല്ല കർത്താവ്, അപ്പാ ഇത് നിന്റെ ഹിതമെങ്കിൽ ഇത് തന്നെ നടക്കട്ടെ എന്ന്. കുരിശിലും കർത്താവ് ഇത് വിളിച്ചു പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിച്ചത് എന്ന്. പക്ഷെ ദൈവത്തിനറിയാം, അല്ലെങ്കിൽ യേശുവിനറിയാം, അത് ഞാൻ ഏറ്റെടുക്കേണ്ട കുരിശായിരുന്നു, ഞാൻ കുരിശിൽ മരിക്കണമായിരുന്നു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ ഉപേക്ഷിക്കണമായിരുന്നു എന്ന്. അപ്പം ഇത് ഒരു ഒരു വേദനകൾ നിറഞ്ഞ സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു യാത്രയാണ്. ഇത് സമർപ്പണം നടത്തുന്ന എല്ലാ മനുഷ്യർക്കുമുണ്ട്. അത് സന്യസ്തർക്കുമുണ്ട്, ഏകസ്ഥർക്കുമുണ്ട്, സുവിശേഷ വേല ചെയ്യുന്നവർക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതെന്തുമാത്രം കഠിനമാകുന്നു എന്നുള്ളത് നിങ്ങളുടെ വിളിയുടെ സ്വഭാവം അനുസരിച്ചാണ്. ഇനി ചില വീഡിയോസ് നിങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം, പറയാൻ വളരെ പ്രയാസമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ജഡികാസക്തിയുടെ മേഖലയിൽ. ഇത് പറയുന്നതിന് മുൻപേ ഞാൻ സംഘർഷത്തിലൂടെ കടന്നു പോകും. അപ്പ എങ്ങനെ പറയും? പക്ഷെ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അതിനെ കുറിച്ച് പറയും. പിന്നെ അത് ഒന്നും എനിക്ക് ചെയ്യാനുണ്ടാവില്ല, ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കും. അത് അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നും, അപ്പൊ ഇത് ശരിയാകുമോ, ഇത് പറഞ്ഞാൽ എങ്ങനെയാ, നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ മാനുഷികമായ നമ്മുടെ ചിന്തകളാണ്, അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടുമോ? അപ്പൊ ദൈവം പല ഇടയ്ക്ക് എനിക്ക് ഉണ്ടായ അനുഭവമാണ്, വചനത്തിലൂടെ ദൈവം ശാസിക്കും. ഇടയന്റെ ഇടയന് ഞാൻ നൽകിയ കൃപയുടെ വടി നീ ഒടിച്ചു കളയരുത്, നിനക്ക് തന്ന കാര്യം നീ പറയുക. അപ്പൊ ഒരു നിർബന്ധം നമ്മളിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ പറയും, അപ്പൊ ഇത് പറ്റുമോ, ഇത് ഞാൻ എന്നെ കൊണ്ട് പറ്റുമോ, ഈ കുരിശെടുക്കാൻ പറ്റുമോ, ഈ ഒരു പുതിയ പറിച്ചു നടൽ അല്ലെങ്കിൽ ഈ ഒരു പുതിയ മാറ്റം എനിക്ക് പറ്റുമോ, ഇത്രയും വലിയ കാര്യം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഈ ഈ ഈ സംഘർഷത്തിനിടയിലേക്ക് എന്തിനാ എന്നെ വിട്ടത്, എന്തിനാണ് ഈ ഇരുട്ട് നിറഞ്ഞ സ്ഥലത്തേക്ക് എന്നെ വിട്ടത്, ദൈവത്തെ അറിയാത്ത മനുഷ്യരുടെ ഇടയിലേക്ക് എന്തിനാ എന്നെ വിട്ടത്, ഇങ്ങനെ എന്നെ ഇഷ്ടമില്ലാത്തവരുടെ ഇടയിലേക്ക് എന്തിനാ വിട്ടത്, എന്തിന് ഈ ജോലി മേഖല തന്നത്? നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പഠിച്ചതൊന്നായിരിക്കും, ചെയ്യാൻ പറയുന്ന ജോലി ഒന്നാ മറ്റൊന്നായിരിക്കും. ഇങ്ങനെ ദൈവം നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ ഒരു കളിമണ്ണ് പോലെ കുഴച്ച് കുഴച്ച് ഇഷ്ടമുള്ളതുപോലെ ചിലപ്പോ പണിയും. അത് കഴിഞ്ഞ് ദൈവം അത് ഉടച്ചു കളഞ്ഞ് വീണ്ടും വേറൊരു രൂപത്തിൽ പണിയും. അപ്പോ സമർപ്പണം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിനകത്ത് നിങ്ങളുടെ രഹസ്യത്തിൽ നിങ്ങൾ സഹിക്കേണ്ട ഒരുപാട് സഹനങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആശ്വാസം തരാൻ ദൈവം കണ്ടെത്തുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, ഇപ്പൊ ഞാൻ തന്നെയും സാമ്പത്തികമായോ ഭൗതികമായ മേഖലയിലോ സംഘർഷം വരുമ്പോൾ ഞാൻ ആത്മീയമായ മേഖലയിൽ വളരെ ശക്തമായി നിന്നാലും ചില കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആത്മീയ കാര്യങ്ങൾ സ്വർഗത്തിൽ നിന്ന് സൗജന്യമായി കിട്ടുന്നതാണ്. സമ്പത്തും ദൈവം തരും. പക്ഷെ ചില ചില സമയത്ത് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കഷ്ടപ്പെടുമ്പോൾ ചിലപ്പം എനിക്ക് ആരെ വിളിക്കണം, എന്ത് സംസാരിക്കണമെന്ന് അറിയാതെ ഞാൻ ചിലപ്പം അസ്വസ്ഥപ്പെടുന്നതും മണ്ടത്തരം പറയുന്നതും അല്ലെങ്കിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നതൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കാരണം അത് നമ്മ അങ്ങനെ ഒരു തലം നമുക്കുണ്ട്. നമ്മള് നമ്മൾ അനുഭവിക്കുന്ന മാനുഷികമായ സംഗതികളുടെ ഒരു തലം എല്ലാ കാലത്തും നമുക്കുണ്ട്. നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് ദൈവകൃപയാണ്. അതൊരു ആത്മാവിന്റെ തലമാണ്. അത് നമ്മൾ മനുഷ്യരെന്ന് പറയുന്ന ആ ഒരു തലം ഒരിക്കലും ഇല്ലാതാകില്ല. യേശുക്രിസ്തു മനുഷ്യരൂപം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം യേശു എല്ലാ വേദനകളും മനുഷ്യനെ പോലെ സഹിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര ആത്മീയതയിലെ ഉന്നതിയിലേക്ക് വന്നാലും കൃപ നിങ്ങളിൽ എത്ര നിറഞ്ഞാലും മനുഷ്യന്റെ സംഘർഷത്തിന്റെ തലം അവിടെയുണ്ട്. അവിടെ നിങ്ങൾ മുൾക്കിരീടം ചൂടും, ചാട്ടവാറടിയേക്കും, നിങ്ങളെ നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെ തള്ളിപ്പറയും, നിങ്ങൾ ഉപേക്ഷിച്ച് കളയും. അപ്പൊ ചാടിക്കേറി ഞാൻ ഏകസ്ഥയാവാൻ പോവാണ്, ഞാൻ ഏകസ്ഥ ജീവിതം നയിക്കാൻ പോവാണ്, ഞാൻ സന്യസിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചോളാം. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പിന്നീടാണ് അത് എന്തുമാത്രം നമ്മളെ ഉടച്ചു വാർക്കുമെന്ന് മനസ്സിലായത്. ഈ സംഘർഷത്തിന്റെ സമയത്ത് ദൈവം അയക്കുന്ന കുറച്ച് പേര് വരും നിങ്ങളെ നിങ്ങളുടെ ഈ എല്ലാ കുറവുകളോട് കൂടെ. അതായത് നിങ്ങളിപ്പോ ഞാനിപ്പോ എന്നെ ശക്തയായ എന്നെയാണ് നിങ്ങൾ കാണുന്നത്, എന്റെ ഒരു പോസിറ്റീവ് സൈഡാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. പക്ഷെ എനിക്ക് വളരെ വീക്കായിട്ടുള്ള ഒരു സൈഡുണ്ട്. ആ സൈഡ് ഞാൻ ജനത്തോട് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു ഒരു സുവിശേഷം പറയുന്ന ഒരു വ്യക്തിക്കോ ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ശുശ്രൂഷകനോ ഒരു ശക്തമായ വശമുണ്ട്. അത് ജനത്തിന് വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തിന്റെ സംഘർഷങ്ങളുടെ കുറവിന്റെ ബലഹീനതകളുടെ വശം ജനത്തെ കാണിക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹവും ദൈവവും അറിഞ്ഞാൽ മതി ഒന്നാമത്. ഇനി ദൈവം നേരിട്ട് എല്ലാ കാര്യവും ചെയ്യല്ല, മറിച്ച് ദൈവം തന്നെ വളരെ സെലക്റ്റീവായിട്ട് കുറച്ചു പേരെ തെരഞ്ഞെടുത്ത് ഈ വ്യക്തിക്ക് വേണ്ടി കൊടുക്കും. നിങ്ങളൊരു സമർപ്പണം ചെയ്ത് നടത്തുമ്പോൾ ദൈവം നിങ്ങൾക്ക് കുറച്ച് മനുഷ്യരെ തരും. അതായത് ഇപ്പൊ എല്ലാ ധ്യാനഗുരുക്കന്മാർക്കും ഒരു കൂട്ടായ്മയുണ്ടാവില്ല, അവർക്കൊരു ഒരു ടീമുണ്ടെന്ന് പറയും. അതുപോലെ പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു കൂട്ടായ്മയുണ്ട്. അതുപോലെ ദൈവം തന്നെ തെരഞ്ഞെടുത്ത് നിങ്ങളുടെ ആത്മാവിന്റെ അവസ്ഥ മനസ്സിലാക്കുന്ന, നിങ്ങളെ ജഡ്ജ് ചെയ്യാത്ത, നിങ്ങളെ ദൈവകൃപയാൽ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ദൈവം തന്നെ അയച്ച മനുഷ്യർ കുറെ പേരുണ്ടാകും. എല്ലാവരും നിങ്ങൾക്കുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ ഇനിയിപ്പോ കൂട്ടായ്മയുണ്ടെങ്കിൽ തന്നെ അതിലെ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേര് നിങ്ങൾക്കുള്ളതല്ല, മറിച്ച് അതിലൊന്നോ രണ്ടോ പേരെ ദൈവം നിങ്ങൾക്ക് തരും. ആ ബന്ധത്തിൽ വലിയ ഒരു ദൈവകൃപ ഉണ്ടായിരിക്കും. ആ ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതല്ല, ദൈവം തന്നതാണ്. അതുകൊണ്ട് തന്നെ അത് വിച്ഛേദിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അത് ദൈവം ആഗ്രഹിക്കുന്നവരെ ആ കൂട്ടായ്മ ഉണ്ടായിരിക്കും. അത് ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല വൈദിക സുഹൃത്തുക്കൾ, പരസ്പരം സൗഹൃദങ്ങളുള്ള വൈദികരുണ്ടല്ലോ, അവരുടെ അതായത് കൂടെ പഠിച്ചവരോ അങ്ങനെ എന്തെങ്കിലും തരത്തില് അവരെ മനസ്സിലാക്കുന്ന, അവരൊരു പുരോഹിതനാണെന്ന് ഒരു ഒരു ആത്മീയ മനുഷ്യനാ, നമ്മളൊരു ആത്മീയ മനുഷ്യനായും ഉൾക്കൊള്ളുന്ന, അതേസമയം നമ്മളൊരു വീക്ക് സൈഡ് കാണിക്കുമ്പോൾ, നമ്മുടെ ഒരു സംഘർഷത്തിന്റെ തലം കാണിക്കുമ്പോൾ നമ്മൾ ഉപേക്ഷിച്ചു പോകാത്ത കുറേ മനുഷ്യരെ, നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് മനുഷ്യരെങ്കിലും ദൈവം നമുക്ക് തരും. പക്ഷെ യേശുക്രിസ്തു തന്റെ വീക്കായിട്ടുള്ള സൈഡ് പലപ്പോഴും ശിഷ്യരെ കാണിച്ചിട്ടില്ല. ആ അവര് പുറ യേശു മുകളിലേക്ക് പോയി, മലയിലേക്ക് പോയിട്ടാണ്, അവിടെയാണ് അതൊക്കെ അനുഭവിച്ച് തീർത്തത്. പക്ഷെ മാലാഖമാരുണ്ടായിരുന്നു, സ്വർഗീയ സൈന്യം ഉണ്ടായിരുന്നു. അപ്പൊ ദൈവം വ്യക്തികളെ അയക്കുന്ന സമയമുണ്ട്, ചിലപ്പോൾ ദൈവം നേരിട്ട് ആശ്വസിപ്പിക്കുന്ന സമയമുണ്ട്, ചിലപ്പോൾ നിങ്ങൾ തനിച്ചായി പോകുന്ന സമയമുണ്ട്. അപ്പോൾ സമർപ്പണം എന്ന് പറയുന്നത് വില കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെ നിങ്ങൾ രക്തം ചിന്തേണ്ടി വന്നേക്കാം. അപ്പൊ അതൊരു വലിയ ആഴമുള്ള സമർപ്പണമാണ്. ഈ യാത്രയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, എല്ലാം ഞാനും അനുഭവിച്ചിട്ടുണ്ട്. കുറെയൊക്കെ കർത്താവിന്റെ കരുണയാൽ എല്ലാ കുറെയൊക്കെ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ദൈവം ഉപേക്ഷിച്ചിട്ടില്ല, അതേ പറയാൻ പറ്റുള്ളൂ. ദൈവം ഉപേക്ഷിച്ചിട്ടില്ല. വീഴ്ച പറ്റിയിട്ടുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ട്, കുറവുണ്ടായിട്ടുണ്ട്, പക്ഷെ ദൈവം ഉപേക്ഷിച്ചിട്ടില്ല. പലതിലൂടെ നമ്മൾ കടന്നു പോകുമെങ്കിലും ആ കൈ പിടിച്ച കൈ ഉണ്ടല്ലോ, ദൈവം നമ്മളെ പിടിച്ച കൈ ഉണ്ടല്ലോ, അത് വിട്ടിട്ടില്ല. ഇപ്പൊ ഒരു ഒരു ശുശ്രൂഷകന് അല്ലെങ്കിൽ ഒരു പുരോഹിതന് കുറവുകളൊക്കെ ഉള്ളതായി നമുക്ക് തോന്നാം. ഒരു വർഷം ചിലപ്പോൾ അവരൊരു ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു ഒരു ഒന്ന് രണ്ട് തവണ നിങ്ങൾ അവരെ കണ്ടപ്പോൾ അവർ കുറച്ച് നല്ലവരല്ല, അല്ലെങ്കിൽ ശരിയല്ല, അവരുടെ അവരുടെ ആത്മീയതയ്ക്ക് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനൊക്കെ തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ അവർക്ക് ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടെങ്കിൽ വീഴില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. വീഴാം, പക്ഷെ അവന്റെ സാരമായ പരിക്കുണ്ടാവില്ല, അവനെ ദൈവം സംരക്ഷിക്കും. അതായത് എന്റെ വീഴ്ച കൊണ്ട് എനിക്കൊരു തെറ്റ് പറ്റിയാൽ, ഈ ഒരു യാത്രക്കിടയിൽ ഞാൻ ദൈവവുമായിട്ട് ബന്ധമുണ്ട്, എന്നിട്ടും ഞാൻ ഈ ഒരു സമർപ്പണത്തിന്റെ യാത്ര, ആത്മീയ യാത്രയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് തെറ്റ് പറ്റിയാലും ദൈവം അതിനെ മറയ്ക്കുന്നതായിട്ട്, ദൈവം അതിനെ പരിഹരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവത്തിന് ഞാൻ നടത്തിയ സമർപ്പണത്തിന്റെ വില അറിയാം. അപ്പൊ ഞാൻ എന്തുമാത്രം സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്നും അറിയാവുന്നത് കൊണ്ട് എന്റെ പോരായ്മകളിൽ ദൈവം ഒരു നല്ല അപ്പനാവുന്നുണ്ട്. അതായത് ഈ ധൂർത്തപുത്രന്റെ ഉപമയിലെ അപ്പനാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്, മണ്ടത്തരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, തെറ്റായ വഴിയിലൊക്കെ പോകുന്നുണ്ട്, എങ്കിലും എന്നെ കാത്തിരിക്കുന്ന ഒരു അപ്പന്റെ അനുഭവമാണ്. എന്നെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയാത്ത ഒരു അപ്പന്റെ അനുഭവമാണ്. ഞാൻ നിലവിളിക്കുമ്പോൾ തെറ്റുപറ്റിയേ എന്ന് പറയുമ്പോഴേക്കും ഓടി വന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരു അപ്പൻ തന്നെയാണ്. ഒരിക്കൽ പിടിച്ച കരം ദൈവം ഒരു കാലത്തും വിട്ടിട്ടില്ല. അങ്ങനെ വിടണമെങ്കിൽ നമ്മൾ തന്നെ വിടണം. ദൈവം ഒരിക്കലും വിടില്ല. ഇനി നമ്മൾ വിടാൻ ശ്രമിച്ചാലും ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പം ഇതൊരു തെരഞ്ഞെടുപ്പാണ്, ഇതൊരു വിളിയാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ രഹസ്യത്തിൽ എന്തുമാത്രം സഹിക്കുന്നു എന്നതനുസരിച്ച് ജനത്തിന്റെ മുൻപില്, സമൂഹത്തിന്റെ മുൻപില് ദൈവം നമ്മളെ അത്രമേൽ ഉയർത്തും, അത്രമേൽ അനുഗ്രഹങ്ങൾ തരും. നിങ്ങളൊരു അഭിഷേകമുള്ള ആളായി മാറും. അപ്പൊ നിങ്ങളുടെ സഹനത്തിന്റെ തലവും സംഘർഷങ്ങളുടെ തലവും കൂടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.